ചരിത്ര ഭൂരിപക്ഷത്തിൽ കാസർഗോഡ് പാർലമെൻ്റ് സീറ്റ് ഇക്കുറി പിടിച്ചെടുക്കുമെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ. തികച്ചും സമാധാനപരമായി നടന്ന തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് അക്രമം എന്ന് പറഞ്ഞ് അടിസ്ഥാനരഹിതമായി ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കല്യാശ്ശേരി മണ്ഡലത്തിൽ വോട്ടിംഗ് കേന്ദ്രങ്ങൾ സന്ദർശനം നടത്തി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു.
തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് വളരെ സമാധാനപരമായിട്ട് തന്നെയാണ് നീങ്ങുന്നത്. ചില സ്ഥലങ്ങളിൽ ഈ വോട്ടിംഗ് മെഷീൻ്റെ ഒരു ഡിലേ വരുന്നു. ഒരു 10-20 സെക്കൻഡാണ്, ഒരു 10, 11, 11ഒക്കെ ചില സ്ഥലങ്ങളിൽ വരുന്നു. അതിൻ്റെ ഒരു ക്യൂ പല സ്ഥലത്തും കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത് വളരെ വേഗത്തിൽ വോട്ട് ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതി വോട്ടർമാരെ സംബന്ധിച്ച് പല ഭൂരിഭാഗം ബൂത്തുകളിലല്ല, ഒരു 10-15% ബൂത്തുകളിൽ അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് വോട്ടർമാർക്കൊരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ സമാധാനപരമായിട്ട് തന്നെയാണ് പോളിംഗ് നടക്കുന്നത്. വലിയ മറ്റു കുഴപ്പമോ കാര്യങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇനിയിപ്പോൾ ഒരു 6 മണി വരെയാണല്ലോ പോളിംഗ് നടക്കുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ആരംഭത്തിൽ തന്നെ മുന്നണി വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇത്തരമാണ് ജനങ്ങളുടെ ഒരു മനോഭാവം എന്ന് പറഞ്ഞാൽ ഒരു എംപി ഇല്ലാത്ത അനാഥത്വം ഈ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്നു. കാരണം അവരുടെ സാന്നിധ്യത്തിൽ അവർക്ക് വിളിച്ചാൽ കിട്ടുന്ന അങ്ങനെ ഒരു എംപി ഇല്ലാത്തതിൻ്റെ ഒരു നിരാശയുണ്ട്, കടുത്ത ദുഃഖമുണ്ട്. തീർച്ചയായിട്ടും വോട്ടിങ്ങിൽ അത് പ്രതിഫലിക്കുന്നുണ്ട്. ജനങ്ങളാകെ നല്ലതുപോലെ, ജനങ്ങളാണല്ലോ എല്ലാറ്റിനും തീരുമാനമെടുക്കേണ്ടത്. ജനാധിപത്യത്തിൻ്റെ മഹോത്സവം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു മഹോത്സവമാണ്. അപ്പം അവർ മഹോത്സവം എന്ന് പറഞ്ഞാൽ അവർ ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ട് ആധികാരികമായി, പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ 18-ാമത് ലോക്സഭ രൂപീകരിക്കുമ്പോൾ അതിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രാതിനിധ്യം അനിവാര്യമാണ് എന്നുള്ള തോന്നൽ എല്ലാവരിലും ഇന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൽഡിഎഫിനെ ബാധിക്കുമെന്ന് ചോദിക്കണം. ഒരു ബാധകവും ഇല്ല. അത് ഇങ്ങനെ ഉണ്ടാക്കിയതാണെന്ന് ആർക്കും അറിഞ്ഞൂടാ. മനുഷ്യരെ നിങ്ങൾ വെറുതെ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കുക, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. എന്തെങ്കിലും ഒരു വിവാദം വേണം, അത് കുത്തി പൊക്കിയിട്ട് വലിയ രീതിയിൽ ഊതി വീർപ്പിച്ച് കാര്യങ്ങൾ കൊണ്ട് ഇതെല്ലാം ജനങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ പഠിക്കേണ്ടത് അതാണ്. ജനങ്ങൾക്ക് ഇത് അന്നാഹാരം കഴിക്കുന്നവർക്ക് ഇതിനെല്ലാം പോക്ക് എങ്ങോട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് എന്നുള്ളത് നല്ല തിരിച്ചറിവുള്ളവരാണ് കേരളക്കാർ എന്ന് മനസ്സിലാക്കുക.
യുഡിഎഫ് സ്ഥാനാർത്ഥിന്റെ ഒരു ആരോപണമുണ്ട്, പയ്യന്നൂർ ഭാഗങ്ങളിൽ വ്യാപകമായ രീതിയിൽ കള്ളവോട്ടുകൾ നടക്കുന്നുണ്ട്, പുതിയ ആരോപണങ്ങളുണ്ട്.
ഇപ്പം ഞാൻ പിന്നെ കലക്ടറെയും അതിൻ്റെ ജില്ലാ റിട്ടേണിംഗ് ഓഫീസറെ വിളിച്ച് പറഞ്ഞേ ഉള്ളൂ, എവിടെയാണ് കള്ളവോട്ട് നടക്കുന്നത്. കള്ളവോട്ട് നടക്കുന്നത് ചെർക്കളയിൽ കള്ളവോട്ട് നടക്കുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ പണ്ടാരോ പറഞ്ഞ കണക്കാണ് എല്ലാ പണിയും ചെയ്യുക, എന്നിട്ട് അതെല്ലാം എൽഡിഎഫിൻ്റെ പേര്. അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്. വേറെ അദ്ദേഹത്തെ കുറിച്ച് വേറൊന്നും എനിക്ക് പറയാനില്ല.
UDF സ്ഥാനാർത്ഥി പറയുന്നത് 1 ലക്ഷത്തിന്റെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
അത് ജൂൺ അല്ല, ജൂൺ 4 വരെ അത് ആർക്കും പറഞ്ഞുകൊണ്ടിരിക്കുക.
താങ്കൾ എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന പറയുന്നത്? എന്നാലും
ജൂൺ 4 വരെ ഈ ആകാശക്കോട്ട ആർക്കും കെട്ടാം, പ്രത്യേകിച്ച് ആർക്കും കെട്ടാം. ഈ 10 9 സ്ഥാനാർത്ഥികളുണ്ടല്ലോ, അവർക്കെല്ലാം ജയിക്കുമെന്ന് പറയാം. ഫലം അതൊന്നുമല്ല ഉണ്ടാവുക. ജൂൺ 4 കഴിയട്ടെ, ഒരു സംശയവും വേണ്ട. ഇത് എവിടെയാണ് ജയിക്കുക എന്നുള്ളത് അന്നേരം അറിയാം.
ഭൂരിപക്ഷം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ചരിത്ര ഭൂരിപക്ഷം ഉണ്ടാവും. എൽഡിഎഫിന് ഇത്തവണ ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ജയിക്കും.
ജയിക്കണം. അതാണ് വോട്ടർമാർ ചിന്തിച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വേണ്ടത്.
അതെ, അദ്ദേഹം പറഞ്ഞത് ശരി. വോട്ടർ ഞാനോ അല്ലെങ്കിൽ മറ്റേ സ്ഥാനാർത്ഥിയോ ഞാൻ ഇത്ര വോട്ടിന് ജയിക്കുന്നു പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? ഇതാ ഇവിടെ നിൽക്കുന്ന ജനങ്ങളാണ്, വോട്ടർമാരാണ് തീരുമാനിക്കേണ്ടത് ആര് ജയിക്കണം എന്നുള്ളത്. അത് അദ്ദേഹം പറഞ്ഞത് ശരിയാ. ജനങ്ങൾ തീരുമാനിക്കും ആര് ജയിക്കണം എന്ന്, അതിനനുസരിച്ച് വോട്ട് ചെയ്യും.
പറ.